യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഓഗസ്റ്റ് 4-ാം തീയതി തിരുസഭയിൽ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആചരിക്കുകയാണ്. ഈ ലോകത്തിലെ എല്ലാ വൈദികരുടെയും മധ്യസ്ഥനാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി. ഇദ്ദേഹം ആഴ്സ് എന്ന ഒരു ഗ്രാമത്തിൽ അന്ധകാരത്തിലായിരുന്ന ഒരു ജനത്തെ പ്രകാശത്തിലേക്ക് നയിച്ച ഒരു വൈദികനാണ്. തൻ്റെ പരിശുദ്ധ കുർബാനയിലൂടെ, കുമ്പസാരത്തിലൂടെ, വചനപ്രഘോഷണത്തിലൂടെ അനേകരെ അദ്ദേഹം മാനസാന്തരപ്പെടുത്തി. അനേകർക്ക് സ്വർഗത്തിലേക്കുള്ള വഴി അദ്ദേഹം കാണിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ ജോൺ മരിയ വിയാനി എല്ലാ വൈദികരുടെയും മധ്യസ്ഥനാണ്. അതുകൊണ്ട് എല്ലാ വൈദികർക്ക് വേണ്ടി ഇന്ന് നമുക്ക് ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ വൈദികരെയും നമുക്ക് കൂടുതലായിട്ട് സ്നേഹിക്കാം, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ ഇപ്രകാരം പറയുന്നുണ്ട്, ഓരോ വൈദികന്റെ വീഴ്ചയ്ക്ക് പിന്നിൽ നമ്മളും കൂടി കാരണക്കാരാണ്. കാരണം നമ്മൾ വൈദികർക്ക് വേണ്ടി വേണ്ട രീതിയിൽ പ്രാർത്ഥിക്കുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ വൈദികരെ സ്നേഹിക്കാം, നന്നായിട്ട് പ്രാർത്ഥിക്കാം. കാരണം നമുക്ക് സഭയിൽ ജന്മം നൽകുന്നത് ഒരു വൈദികന്റെ കരങ്ങളിലൂടെയാണ്. സഭയിൽ നമ്മൾ ജനിക്കുന്നത് മാമോദീസായിലൂടെ, നമ്മൾ സഭയിൽ ജനിക്കുന്നത് ഒരു വൈദികനിലൂടെയാണ്. നമ്മൾ മരിച്ച് കല്ലറയിലേക്ക് നമ്മുടെ കൂടെ വരുന്നതും ഒരു വൈദികനാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ആരംഭത്തിലും അവസാനത്തിലും ഒരു വൈദികന്റെ സാന്നിധ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വൈദികനെ സ്നേഹിക്കുക, വൈദികരെ ബഹുമാനിക്കുക, അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് മാമോദീസ തന്ന വൈദികനെ, അല്ലെങ്കിൽ ആദ്യ കുർബാന സ്വീകരണം നൽകിയ വൈദികരെ ഒക്കെ ഓർത്ത്, അല്ലെങ്കിൽ നിങ്ങളെ വിവാഹം ആശീർവദിച്ച വൈദികനെയൊക്കെ ഒന്ന് വിളിക്കുന്നത്, ആശംസകൾ നേരുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതൊക്കെ വലിയ ദൈവാനുഗ്രഹത്തിന് കാരണമാകും. ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് എനിക്ക് മാമോദീസ നൽകിയ വൈദികനെ കാണാൻ ഇടവന്നു. ഞാൻ ഓടിപ്പോയിട്ട് അദ്ദേഹത്തിൻ്റെ ആ വൈദികൻ്റെ കരങ്ങൾ ചുംബിച്ചു. പ്രിയപ്പെട്ടവർ, അതൊക്കെ വലിയ ദൈവാനുഗ്രഹമാണ്. ഒരു വൈദികൻ നിൽക്കുന്നത് ഈശോയുടെ തന്നെ പ്രതിനിധിയായിട്ടാണ്. നമ്മൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ ആ വൈദികനിൽ ഈശോയെ കണ്ടുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ഈ തിരുനാൾ ദിനം നമുക്ക് വൈദികരെ കൂടുതലായിട്ട് സ്നേഹിക്കാം, വൈദികർക്ക് വേണ്ടി കൂടുതലായിട്ട് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വൈദികരെ സ്നേഹിക്കുവാൻ, ബഹുമാനിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. യേശുനാമത്തിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.